ഒരാളനക്കം കേട്ട് ഭാമ തിരിഞ്ഞു നോക്കി. കയ്യിലൊരു പുകവലിച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്ന റോയ്. അവൾ വേഗം കണ്ണു തുടച്ചുകൊണ്ട് പോവാൻ എഴുന്നേറ്റു. അവൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ എൻ്റെ ഭാമി? കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കാനല്ലേ ഈ നട്ടപ്പാതിരയ്ക്ക് ഇങ്ങോട്ട് വന്നത്? ഇപ്പോൾ ഇത് എന്ത് പോക്കാ? റോയ് ചോദിച്ചു. അതെ ഇച്ചായ, എൻ്റെ ഏട്ടൻ അവിടെ ഒറ്റയ്ക്ക്, ഭാമ വിക്കി പറഞ്ഞു. ഏട്ടൻ തന്ന സ്നേഹമാണോ നിന്റെ നെറ്റിയിലെ ഈ കുങ്കുമച്ചുവപ്പ്? റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാമയ്ക്ക് തൻ്റെ മുറിവ് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. അവൾ വേഗം കൈകൊണ്ട് തലമറച്ചു. ഇങ്ങു വാടി. ഇത്രയും പറഞ്ഞ് അവളെ വലിച്ചവൻ ഹാളിൽ കൊണ്ടുപോയി. ആരും ഉണ്ടായിരുന്നില്ല. അവൻ പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അവളുടെ മുറിവിൽ മരുന്ന് വെച്ച് ഭാമ അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. എന്താ ഭാമി, നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാനത്ര സുന്ദരനാണോ? റോയ് ചോദിച്ചു. ഉം, അതെ, സൗന്ദര്യമുള്ള മനസ്സ്, ഭാമ അവനെ നോക്കി പറഞ്ഞു. അവൻ ആ മറുപടിയിൽ അവളെ നോക്കി. ഭാമി, എനിക്കറിയാം മുമ്പേ തന്നെ പോലുള്ള പെൺകുട്ടികൾ ഈ കാലത്തും ഉണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ശരിക്കും വിശ്വസിച്ചില്ല. ഈ ലത ആൻറ്റി എൻ്റെ അമ്മയോട് തന്നെ പറ്റിയാ ഫുൾ ടൈം പറയാറ്. അതുകൊണ്ട് ഭാമയുടെ ഏകദേശം എനിക്കറിയാം, റോയ് പറഞ്ഞു. ഭാമ അവനെ നോക്കി പുഞ്ചിരിച്ചു. തനിക്കിവിടെ ഒരു ഫ്രണ്ടിൻ്റെ കുറവുണ്ട്. തനിക്കെന്നെ ഒരു ഫ്രണ്ടായി കാണാൻ പറ്റുമോ? എനിക്കും ഇവിടെ ആകെ ഭാമയെ അറിയൂ, റോയ് കണ്ണിറുക്കി കാണിച്ചു. അതിനെന്താ, എന്നോട് ആദ്യമായിട്ടാ ഒരാൾ ഇങ്ങോട്ട് അങ്ങനെ പറയുന്നത്, അവളുടെ മിഴികൾ ഉത്സാഹത്തിൽ പറഞ്ഞു. റോയിയുടെ സാമീപ്യം കുറച്ചു മുമ്പ് സംഭവിച്ചത് അവളെ മരവിപ്പിച്ചു. സോ you are special, അവൻ പറഞ്ഞു. എന്ത്? ഭാമ നിഷ്കളങ്കയായി ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, താൻ ഉറങ്ങിക്കോ. ഇനി തൻ്റെ കെട്ടിയവൻ എൻ്റെ കൂടെ കണ്ട് കലിപ്പാവേണ്ട, റോയ് പറഞ്ഞു. ഭാമ പൊട്ടിച്ചിരിച്ചു. അതൊരിക്കലും ഉണ്ടാവില്ല, ഭാമ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് അവൾ മുകളിൽ കയറിപ്പോയി. റോയ് അവളെ നോക്കി നിന്നു. ഭാമ മുറിയിൽ ചെന്നതും അനിരുദ്ധൻ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് കണ്ടു. അവളുടെ നെറ്റിയിലെ മുറിവ് മരുന്ന് വെച്ച് കണ്ടപ്പോൾ അവളെ അതിനുവേണ്ടി പോയതാണ് എന്ന് അവൻ കരുതി. അവൾ പതുക്കെ വന്ന് തലയിണയും ബെഡ്ഷീറ്റും എടുത്ത് നിലത്തിടക്കാൻ പോവാൻ നിന്നതും അവൻ അവളെ പിടിച്ച് ബെഡിലിട്ടു. ഇവിടെ കിടന്നോ, ഇനി അവിടെ ഇവിടെയും കിടന്ന് വയ്യാതെയായ അമ്മ എന്നെയാ പറയാ. എന്നും എനിക്ക് പൊക്കിയെടുത്ത് ബെഡിൽ കിടത്താൻ പറ്റില്ല, അനി പറഞ്ഞു. ഭാമ ഒന്നും മിണ്ടാതെ കട്ടിലിൻ്റെ ഒരറ്റത്ത് കിടന്നു. അനിക്ക് അവളുടെ ആകാരപടവ് കാണുന്ന രീതിയിൽ ചെരിഞ്ഞാണ് അവൾ കിടക്കുന്നത്. അവളുടെ പിന്നിലൂടെ കാണുന്ന കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കാൻ അവൻ ആഗ്രഹിച്ചു. അവളിൽ ഇന്നലെ കിടന്ന പോലെ ചേർന്ന് കിടക്കാൻ അവന് തോന്നി. പക്ഷേ താൻ അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവൻ വേഗം തലചെരിച്ചു കിടന്നുറങ്ങി. രാവിലെ ഉണർന്നു കഴിഞ്ഞ ഭാമ പതിവ് പോലെ തൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. രാവിലെ തന്നെ കമ്പനിയിൽ നിന്നും വന്ന ഫോൺ കോൾ കേട്ടാണ് അനി ഉണർന്നത്. സാർ, ആ ഫയൽ സാർ ഓഫീസിൽ തന്നെ മറന്നു വെച്ചിരിക്കുകയാണ്. ഇന്നാണ് നമ്മുടെ സ്റ്റാഫ് അത് കണ്ടത്. മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തയിൽ അവന് സന്തോഷവും ദുഃഖവും ഒരുപോലെ തോന്നി. ഭാമയോട് അതിൻ്റെ പേരിൽ കുറച്ചധികം ദേഷ്യപ്പെട്ടു. വേണ്ടിയിരുന്നില്ല, അവൻ മനസ്സിലാലോചിച്ചു. അപ്പോഴേക്കും ഭാമ പുഞ്ചിരിയോടെ മുറിയിൽ കയറി. കുളി കഴിഞ്ഞാണ് വന്നത് എന്നവന് മനസ്സിലായി. അവളുടെ ഈറൻ മുടിയിഴകൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവയെ നോക്കിക്കൊണ്ട് നിന്നു.
അവന് മോർണിംഗ് കോഫി എടുത്തു കൊടുത്ത് അവളുടെ മുഖത്തൊരു പരിഭവം പോലുമില്ല. താൻ എത്ര ചീത്ത പറഞ്ഞാലും അവളത് മറക്കും. ഇങ്ങനെയുമുണ്ടോ പെണ്ണ്? അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഏട്ടാ, ഏതു ഷർട്ടാണ് ഇന്ന് തേച്ചു വെക്കേണ്ടത്? അവൾ ചോദിച്ചു. ബ്ലാക്ക്, അവൻ പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് അവൻ്റെ ഷർട്ടെടുത്ത് തേക്കാൻ തുടങ്ങി. അവൻ അവളെ നോക്കിക്കൊണ്ട് ഒരു സിപ്പ് കോഫി കുടിച്ചു. പ്രഭാത ഭക്ഷണം എല്ലാവർക്കും വിളമ്പുന്ന തിരക്കിലാണ് ഭാമ. കൂടെ പുതിയ രണ്ട് അതിഥിയുണ്ടല്ലോ. എല്ലാവരും മേശയിലെത്തി. ആ, ഭാമക്കുട്ടിയുടെ പാചകം അടിപൊളിയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നോക്കട്ടെ ഇന്ന്. ഇത്രയും പറഞ്ഞ് റോയ് അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളും പുഞ്ചിരിച്ചുകൊണ്ട് അവന് വിളമ്പിക്കൊടുത്തു. അനിക്കെന്തോ അത് പിടിച്ചില്ല. അവൻ അവരെ ഉറ്റുനോക്കാൻ തുടങ്ങി. ലത അത് ശ്രദ്ധിച്ചു. മോളെ, നീയും ഇരിക്ക്, ലത പറഞ്ഞു. അനി അവൻ്റെ അടുത്തുള്ള കസാര വലിച്ചു നീട്ടിയിട്ടു. അപ്പോഴേക്ക് റോയ് അവൻ്റെ അടുത്ത കസാരയിൽ അവളെ പിടിച്ചിരുത്തി. അവൻ്റെ കയ്യിൽ അവളുടെ കൈകൾ കണ്ടപ്പോൾ തന്നെ അനിയുടെ മനസ്സ് അസ്വസ്ഥമായി. ഭാമ ഇന്ന് എൻ്റെ കൂടെ ഇരിക്കട്ടെ, എനിക്കിവിടെ കിട്ടിയ ആദ്യത്തെ ഫ്രണ്ടാണ് ഭാമ, അവൻ പറഞ്ഞു. ഭാമ അവനെ നോക്കി പുഞ്ചിരിച്ചു. ലതയും സാറയും ചിരിച്ചു. ബാക്കിയുള്ളത് പിന്നെ പുച്ഛത്തോടെ നോക്കി നിന്നു. ആരെയോ കാണിക്കാൻ വേണ്ടി വെറുതെ ചിരിച്ചു. കഴിക്കുന്നതിനിടയിൽ റോയ് അവളോട് കൂടുതൽ സംസാരിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നതൊന്നും അനിക്ക് പിടിച്ചില്ല. അനി വേഗം ഭക്ഷണം കഴിച്ച് നിർത്തി പുറത്തുപോയി. ഒപ്പം ചന്ദ്രനും. ഭാമ റോയിയെ കൂട്ടി ആ വായനാമുറിയിലെത്തി. ഭാമയെ, തനിക്ക് ഇംഗ്ലീഷ് ബുക്ക് വായിക്കാൻ തോന്നിയിട്ടില്ലേ ഇതുവരെ? റോയ് ചോദിച്ചു. ആഗ്രഹമുണ്ട്, പക്ഷെ അറിയില്ലല്ലോ, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ വായിച്ചു തരാം നിനക്ക്. അപ്പോൾ കഥയും കേൾക്കാം, ഒപ്പം ഇംഗ്ലീഷും പഠിക്കാം, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഭാമ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല. പക്ഷേ ഇപ്പോൾ ഉണ്ട്, അനിരുദ്ധനെ. അവൻ്റെ ഒരു നോട്ടമെങ്കിലും നിനക്ക് നേരെ വീഴാൻ നീ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഉം, അവൾ തലതാഴ്ത്തി മൂളി. അറിയാമെല്ലാം ഭാമി, നിന്നെ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അവനൊരു തോൽവിയാണ്, റോയ് പറഞ്ഞു. പിന്നെ എനിക്കതിന് എന്ത് യോഗ്യത? ഭാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ടല്ലോ, നിന്റെ നല്ല മനസ്സ്. സ്ത്രീയുടെ സൗന്ദര്യം മനസ്സാണ്. പിന്നെ അതിലെല്ലാത്തിലുപരി നിന്റെ ഈ കറുപ്പ്. കറുപ്പിൽ ഇത്രയും അഴകുള്ളൊരു പെണ്ണ് നീ തന്നെയാണ്, റോയ് പറഞ്ഞു. ഇച്ചായൻ്റെ തമാശ കൊള്ളാം. ഇച്ചായൻ ആരെയോ പ്രേമിക്കുന്നു തോന്നുന്നു, ഭാമ ചോദിച്ചു. ഭാമി, ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നു. എൻ്റെ ജീവൻ്റെ പാതിയായി ഞാൻ അവളെ കണ്ടിരുന്നു. പക്ഷെ അവളെന്നെ സ്നേഹിച്ചിരുന്നു എന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ ഒരു വിവാഹമോചനം കഴിഞ്ഞ ആളാണ് ഭാമി. അവൾക്ക് വേറെ ഒരു ബന്ധമുണ്ടായിരുന്നു. ഒഴിഞ്ഞു പോവാൻ അവൾ തന്നെ പറഞ്ഞു. ഞാൻ ഒഴിഞ്ഞു. വെറും ഒരു വർഷത്തെ ദാമ്പത്യം. ഇതൊന്നും ഭാമ പ്രതീക്ഷിച്ചില്ല അല്ലേ? എൻ്റെ സാറാമ്മ ഇപ്പോഴും അത് പറഞ്ഞ് കരയും. ഞാൻ കരയില്ല. ഞാനും തളർന്ന എൻ്റെ അമ്മച്ചിയും തളരും. അതുകൊണ്ട് ഇങ്ങനെ ചുറ്റും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു സുഖം കണ്ടെത്തി ജീവിക്കുന്നു, റോയ് പറഞ്ഞു. അവൻ്റെ നനഞ്ഞ കണ്ണുകൾ ഭാമയെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണീർ ഭാമ വേഗം കൈകൾ കൊണ്ട് തുടച്ചു. അവളുടെ കണ്ണു നിറഞ്ഞിരുന്നു. റോയ് അവളെ ഒരു നിമിഷം നോക്കി നിന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, അവൾ പറഞ്ഞു. ആ, മതി മതി, നീ ആ ബുക്കൊന്നെടുക്ക് മുകളിലുള്ളത്, റോയ് പറഞ്ഞു. അവൾ വേഗം സ്റ്റൂളിൽ കയറി എടുത്തു. പെട്ടെന്ന് കണ്ണിൽ പൊടിപാറി റോയ് കണ്ണടച്ചു. അയ്യോ, എന്ത് പറ്റി? അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ കണ്ണ് തിരുമ്മിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും ഭാമയെ പതിവ് പോലെ വൈകുന്നേരം ഉമ്മർത്ത് കാണാതെ എന്താ എന്ന് ആലോചിച്ച അനിയ മുറിയുടെ മുന്നിൽ ഫോൺ വിളിച്ചെത്തി. വേഷം പോലും അവൻ മാറിയില്ല. ഇവരെ കണ്ടതും അവൻ ഉറക്കെ വിളിച്ചു. ഭാമേ, എൻ്റെ ചൂടുവെള്ളം എവിടെ? വേഗം അത് ചെയ്, എന്നിട്ട് മതി വർത്തമാനം. അനി കണ്ണു തുറക്കാൻ പാടുപെടുന്ന റോയെ നോക്കി പറഞ്ഞു. അത് ഏട്ടാ, ഇപ്പോൾ ചെയ്യാം. ഇവിടെ ഇച്ചായൻ്റെ കണ്ണിൽ പൊടി വീണു, കണ്ണു തുറന്നു നോക്കാൻ പറ്റുന്നില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞു. അനിക്ക് അവളോട് ദേഷ്യം തോന്നി. തൻ്റെ വാക്കിന് വില കൊടുക്കാതെ വീണ്ടും അവൻ്റെ അടുത്ത് നിൽക്കുന്ന അവളെ അവൻ രൂക്ഷമായി നോക്കി. ഇച്ചായൻ ഇവിടെ ഇരിക്കി. ഭാമ വേഗം അവനെ സ്റ്റൂളിൽ പിടിച്ചിരുത്തി. അപ്പോഴേക്കും അനി മുറിയിൽ കയറി വന്നു. റോയ് കണ്ണു തുറക്കാൻ പറ്റാതെ പിടയുന്നു. ഭാമ തൻ്റെ സാരിത്തുമ്പ് ഇടുപ്പിൽ മടക്കി കുത്തി റോയുടെ മുഖം കൈക്കുമ്പിളിലാക്കി. അനി അവളെ ഞെട്ടലോടെ നോക്കി. അവൾ പതുക്കെ അവൻ്റെ കണ്ണിലേക്ക് ഊതി. അവളുടെ ചുടുനിശ്വാസം മുഖത്ത് പതിഞ്ഞപ്പോൾ അറിയാതെ അവൻ പിടഞ്ഞു. അവൻ്റെ കൈകൾ ഭാമയുടെ ഇടുപ്പിൽ പിടുത്തമിട്ടു. ഭാമ അവൻ്റെ കണ്ണിലെ കരട് ശ്രദ്ധിച്ചു നീക്കി. അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവളെ നോക്കി നിന്നു. അനിരുദ്ധൻ അവളുടെ കരുതലും സ്നേഹവും അവന് നൽകുന്നതിൽ അസൂയ മൂത്ത് നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. ഇപ്പോൾ വേദനയില്ലല്ലോ? അവൾ ചോദിച്ചു. എല്ലാ വേദനയും മാറി, റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ കൈ ഇടുപ്പിലാണ് എന്ന് ഭാമ ശ്രദ്ധിച്ചത്. അവൾ പതുക്കെ അനിയെ നോക്കി. അവൻ അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നു. ഇച്ചായ, കൈ, ഭാമ പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് റോയ് തൻ്റെ കൈ ശ്രദ്ധിച്ചത്. സോറി, ഇത്രയും പറഞ്ഞ് അവൻ കൈവിട്ടു. അനി വേഗം അവളെ പിടിച്ചു വലിച്ച് പുറത്തേക്കിറങ്ങി. റോയ് ഒരു നിമിഷം ഭാമയെ നോക്കി. അവൻ്റെ കണ്ണിൽ തലോടി പുഞ്ചിരിച്ചു. അനി അവളെ വലിച്ച് നേരെ മുറിയിൽ കൊണ്ടുപോയി വാതിൽ കുറ്റിയിട്ടു. നീ ആരാ എന്നാ നിന്റെ വിചാരം? കണ്ട നസ്രാണി കയറി അങ്ങ് സഹായിക്കാൻ എൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോനോട് എനിക്കില്ലാത്ത എന്തടുപ്പമാടി നീ അവനോട് കാണിക്കുന്നത്? ഞാൻ വന്നതുപോലും നീ കാണുന്നില്ലല്ലോ. ഇന്നലെ വന്നു കയറിയതേ ഉള്ളൂ. അപ്പോഴേക്കും തുടങ്ങി അവൻ്റെ ഒരു അധികാരം. അനിരുദ്ധൻ അവളോട് ദേഷ്യത്തിൽ പറഞ്ഞു. അത് ഞാൻ കണ്ണിൽ കരട് വീണ കൊണ്ടാ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കരട് വീഴുന്ന ഒപ്പം അവൻ്റെ കൈ നിന്റെ ഇടുപ്പിൽ പിടിച്ചത് നീ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് ഞാൻ വിശ്വസിക്കണോ? അവൻ അവളെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് അടുപ്പിച്ചു. ഭാമ കിടന്ന് പിടയാൻ തുടങ്ങി. പിടയല്ലേ പെണ്ണെ, നീ എന്നും എന്നെ ദേഷ്യം പിടിപ്പിക്കുമെന്ന് ശപഥം ചെയ്തോ? ഭാമി, അവൻ അവളുടെ ഇടുപ്പിൽ നുള്ളി. ആ, അവൾ ഉറക്കെ പറഞ്ഞു. അവൻ വേഗം അവളുടെ വാപൊത്തി പിടിച്ചു. അവളുടെ കൺമഷി പരന്ന കറുത്ത മിഴികൾ അവനെ യാചിക്കുന്ന പോലെ തോന്നി. വാതിലിൽ മുട്ടൽ കേട്ട് ഭാമയെ വേഗം അനി കൈവിട്ടു. ഭാമ മുഖം തുടച്ച് വേഗം വാതിൽ തുറന്നു. അവളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന റോയ്, ഇതാ ഭാമേ ബുക്ക്, ഇതെടുത്തു വെക്ക്, നീ മറന്നു പോയതാവും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അനി വാതിലിൻ്റെ അടുത്ത് വന്ന് നോക്കി. അവനെ കണ്ടതും അവന് ദേഷ്യം കൂടി. ഭാമ വേഗം വാതിലടയ്ക്കാൻ നിന്നതും റോയ് കതക് പിടിച്ചു നിന്നു. പിന്നെ thanks, നേരത്തെ എൻ്റെ കരട് മാറ്റി തന്നതിന്, അവൻ കണ്ണിറുക്കി പറഞ്ഞു. അപ്പോഴേക്കും അനിരുദ്ധ് വാതിൽ കൊട്ടിയടച്ചു.
ഞാൻ കുളിക്കാൻ പോട്ടെ, അവൾ പറഞ്ഞു. ഇനി ഉള്ളിലുള്ള ബാത്റൂമിൽ കുളിച്ചാൽ മതി. ഇവന്മാരെല്ലാം പോവട്ടെ, എന്നിട്ട് മതി നിന്റെ നീരാടൽ. ഭാമയെ അവൻ ഉന്തിത്തള്ളി ബാത്റൂമിൽ കയറ്റി. റോയ് നേരെ സാറാമ്മയുടെ മടിയിൽ കയറി കിടന്നു. എന്താ എൻ്റെ മോനൊരു ചിരി? അവർ ചോദിച്ചു. ഈ ഭാമയുടെ ഒരു കാര്യം, അതൊരു പാവം, എങ്ങനെ അവൻ്റെ കൂടെ ജീവിക്കുന്നു? റോയ് പറഞ്ഞു. ഉം, അവനൊരു പ്രത്യേക സ്വഭാവമുള്ള കുട്ടിയാ, പക്ഷേ പാവമാണ്. പെട്ടെന്നുണ്ടായ കല്യാണമല്ലേ, എല്ലാം ശരിയായിക്കോളും, സാറ പറഞ്ഞു. അവന് ഞാൻ അവളോട് അടുക്കുന്നത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അവൻ്റെ ഉള്ളിൽ അവളോട് സ്നേഹമുണ്ട്. അത് മനസ്സിലാക്കാൻ ആർക്കും പറ്റും. അവനൊന്ന് മനസ്സിലാക്കിയാൽ മതി, റോയ് പറഞ്ഞു. എൻ്റെ മോൻ്റെ കാര്യമാണ് എനിക്ക് വിഷമം. നിനക്കൊന്നുകൂടി കല്യാണം കഴിച്ചൂടെ റോയ്? നിനക്ക് വേണ്ടേ ഒരു ജീവിതം? സാറ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, ഒരു പ്രതീക്ഷയുമില്ല എനിക്ക്. റോയ് ഇത്രയും പറഞ്ഞ് കണ്ണുകൾ മൂടി.